വരയൊരു വരമാണെന്ന് C.K. Nalini തിരിച്ചറിഞ്ഞത് അറുപത് വർഷം മുൻപ് ഡോക്ടർ കെ ആർ രാജപ്പന്റെ ഭാര്യയായപ്പോഴാണ്. കഥകളും കടങ്കഥകളും സ്വപ്നങ്ങളുമെല്ലാം ചായത്തിൽ ചാലിച്ച് എൺപത്തിരണ്ടാം വയസ്സിലും വരകൾക്ക് ജീവൻ പകരുമ്പോൾ അഭിമാനത്തോടെ പ്രോത്സാഹിപ്പിക്കുന്നു ഭർത്താവ്. പ്ലാസ്റ്റിക് സർജറി വിദഗ്ധനും എറണാകുളം സ്പെഷ്യലിസ്റ്റ് ആശുപത്രി ഡയറക്ടറുമായ ഡോക്ടർ രാജപ്പന്റെ സഹയാത്രിക വലതുകാൽ വച്ചു കയറിയ വീട് വർണ്ണങ്ങളുടെ സ്വപ്നലോകമാണ്. പാലാരിവട്ടത്തെ വീടിന്റെ വരമുറിയിൽ പിറക്കുന്ന ചിത്രങ്ങളിൽ പ്രകൃതിയും കാലവും ഇതിഹാസ ബിംബങ്ങളുമുണ്ട്. വരച്ചതിലേറെയും പ്രിയപ്പെട്ടവർക്ക് സമ്മാനമായി നൽകി. സ്പെഷ്യലിസ്റ്റ് ആശുപത്രിയുടെ ചുവരുകളിലുമുണ്ട് നളിനകാന്തിയുള്ള അപൂർവ ചിത്രങ്ങൾ. ഇരിങ്ങാലക്കുട സ്വദേശിനിയായ നളിനി ചെറുപ്പം മുതൽ വരയ്ക്കുമായിരുന്നെങ്കിലും വിവാഹശേഷമാണ് സജീവമായത്. ചിത്രകാരൻ കൂടിയായ ഡോക്ടർ രാജപ്പൻ നിർബന്ധിച്ച് എറണാകുളത്തെ ഒരു ആർട്ട് സ്കൂളിൽ ചിത്രകലാ പഠനത്തിന് ചേർത്തു. ഓയിൽ അക്രിലിക് പെയിന്റിങ്ങിലാണ് താൽപര്യം. സ്പെഷ്യലിസ്റ്റ് ആശുപത്രിയിലെ ഉത്തരവാദിത്തങ്ങൾ വഹിച്ചിരുന്നപ്പോഴും വരയ്ക്കാനായി സമയം കണ്ടെത്തി. ശ്രീനാരായണ ഗുരുദേവന്റെ ശിഷ്യനും ചന്ദ്രിക സോപ്സിന്റെ സ്ഥാപകനുമായിരുന്ന സി ആർ കേശവൻ വൈദ്യന്റെ മകളാണിവർ. മിനി, ബീന, റീന എന്നിവർ മക്കളാണ്. Doctor R Jayakumar, doctor R Vijayan, doctor Sabin Viswanath എന്നിവരാണ് മരുമക്കൾ.
സ്കൂളിൽ പഠിക്കുമ്പോൾ അതിന് ഡിഗ്രിക്കൊക്കെ പഠിക്കുമ്പോൾ വരയ്ക്കുമായിരുന്നു. പക്ഷേ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കോളേജിൽ നിന്നൊക്കെ കല്യാണമൊക്കെ കഴിഞ്ഞ് പിന്നെ ഇവിടെ വന്നേ പിന്നെയാണ് ഇത്ര കാര്യമായിട്ട് ഇവിടെ ഇന്ത്യൻ സ്കൂൾ ഓഫ് ആർട്സിൽ പോയി കുറച്ച് നാൾ പഠിച്ചു. അത് കഴിഞ്ഞിട്ട് അതിന് മുമ്പ് വരയ്ക്കുമായിരുന്നു. അപ്പോൾ അവിടെ പോയി പഠിച്ചു കഴിഞ്ഞപ്പോൾ ഒന്നും കൂടി നന്നായിട്ട് വരയ്ക്കാനായിട്ട് അങ്ങനെ പഠിക്കാൻ പോയി പഠിച്ച് പിന്നെ ഇവിടെ വന്ന് വരയ്ക്കാൻ തുടങ്ങി.
ആദ്യമൊക്കെ വളരെ ആക്റ്റീവായിരുന്നു. ഇപ്പോൾ വയസ്സായതുകൊണ്ടൊക്കെ കുറച്ച് റെസ്റ്റ് എടുത്തിട്ടൊക്കെയാണ് വരയ്ക്കുന്നത്. എങ്കിലും ആ താല്പര്യമുണ്ട്, ഇതൊരു കലയാണല്ലോ.
ഇതുവരെ എത്ര ചിത്രങ്ങൾ വരച്ചിട്ടുണ്ടെന്ന് ചോദിച്ചാൽ കണക്കില്ല. ഇഷ്ടദൈവമായ കൃഷ്ണന്റെ വിവിധ സങ്കല്പങ്ങളിലുള്ള ധാരാളം ചിത്രങ്ങൾ ശേഖരത്തിലുണ്ട്. ശ്രീപത്മനാഭന്റെ വലിയൊരു ചിത്രം വരച്ചത് ആർക്കും കൊടുത്തിട്ടില്ല. യാത്രക്കിടെ മനസ്സിൽ പതിയുന്ന കാഴ്ചകൾ, ചില സംഭവങ്ങൾ, സ്വപ്നങ്ങൾ, കഥകൾ എന്നിവയെല്ലാം ക്യാൻവാസിൽ ചേക്കേറി. എറണാകുളത്ത് രണ്ട് തവണ ചിത്രപ്രദർശനം നടത്തി. ഒന്നുകൂടി നടത്തണമെന്ന് ആഗ്രഹമുണ്ട്. ചിത്രരചനയ്ക്ക് ഏറ്റവും പിന്തുണ നൽകുന്നത് ഭർത്താവാണെന്ന് നളിനി പറയുന്നു. ഏത് ചിത്രം വരയ്ക്കുമ്പോഴും നിസ്സാരമെന്ന് തോന്നാവുന്ന ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. കണ്ണുകൾ വരയ്ക്കുമ്പോഴാണ് ഏറെ ശ്രദ്ധിക്കേണ്ടത്. നേരിയ പാളിച്ച സംഭവിച്ചാൽ പോലും ചിത്രത്തിന് ജീവനില്ലാതാകും. പ്രായത്തിന്റെ പ്രശ്നങ്ങളുള്ളതിനാൽ കൂടുതൽ സമയം വരയ്ക്കാനാവുന്നില്ല. ചിത്രം വരയ്ക്കാൻ ഒരാഴ്ചയെങ്കിലും വേണ്ടിവരും. വരയ്ക്കാനായി ആയാസപ്പെടരുത്. തോന്നുമ്പോൾ ആസ്വദിച്ച് വരയ്ക്കണം. അതിന് പ്രത്യേക സമയമൊന്നുമില്ല. ഉല്ലാസയാത്ര പോലെ ആസ്വാദ്യകരമാണ് ചിത്രരചനയെന്ന് C.K. Nalini പറയുന്നു.